അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും ആദില എവിക്റ്റ് ആയിരിക്കുകയാണ് കേട്ടോ. ഒരു ടാസ്കിലൂടെയാണ് എവിക്റ്റ് ആയിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഇത്രത്തോളം ദിവസം നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. ടോപ്പ് 7-ൽ വരെ ആദിലയ്ക്ക് എത്താനായിട്ട് സാധിച്ചു. ആദിലക്ക് പോകുന്ന സമയത്ത് നല്ല വിഷമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആദിലയുടെ സ്വന്തം പാർട്ണറായിട്ടുള്ള നോറയെ വിട്ട് പിരിയുന്നതിൽ ഒരുപാട് സങ്കടമുണ്ട്. പിന്നെ അവിടെ ഇപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നതാണ്. അനുമോളും നോറയുമാണ് ആദിലയുടെ ഏറ്റവും വലിയൊരു ഫ്രണ്ട്സ് ആയിട്ട് അവിടെ ഉള്ളത് കേട്ടോ. പിന്നെ ഷാനവാസും ഒക്കെ ഉണ്ട്. എന്തായാലും ആദിലക്ക് നല്ല രീതിയിൽ വിഷമമുണ്ട്. നല്ല പ്ലെയർ തന്നെയായിരുന്നു കേട്ടോ. ഒരുവിധം നല്ല രീതിയിൽ ടാസ്കുകളൊക്കെ ചെയ്യാനും അതുപോലെ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഗെയിമർ തന്നെയായിരുന്നു ആദില. ആരെയും പേടിയില്ല എന്നുള്ളതാണ് കേട്ടോ ആദിലയുടെ ഒരു പ്രത്യേകത. അവിടെ ആരെയും ആദിലക്ക് പേടിയില്ല. ആദിലയെ പൊതുവെ എല്ലാവർക്കും പേടിയായിരുന്നു അവിടെ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പറയാനുള്ള കാര്യം തുറന്ന് പറയാനുള്ള ഒരു കരുത്ത് ആദിലക്കുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ആദില എവിക്റ്റ് ആയിരിക്കുകയാണ്.